അപ്പൊ ഇത് ഞങ്ങൾ വീട്ടിലുണ്ടാക്കിയ ഐസ്ക്രീമാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ. അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഇത് ഇന്നലെ രാത്രി എടുത്തു വെച്ച തണ്ണിമത്തനാണ് കേട്ടോ. അപ്പൊ ഈ തണ്ണിമത്തനം കൊണ്ടാണ് ഇന്നത്തെ വിഭവം. അപ്പോൾ നമുക്ക് ഇനി പുറത്തേക്ക് പുറം ഭാഗമൊക്കെ ചുങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയാം കേട്ടോ. പുറത്താക്കാൻ ഒരു മിനിറ്റ്
ഇതായി. മുറിച്ച് പറ്റില്ല,
ഇത് വേണോ?
പഴയ രണ്ട് മൂന്നാക്കാം. ഇത് ഫ്രിഡ്ജിൽ വെക്കാട്ടോ. ഇനി കുഞ്ഞിന് അച്ഛമ്മയൊന്നും ഇവിടെ ഇല്ല. അവര് വരുമ്പോ തണുപ്പിന് എന്തെങ്കിലും അത് പോണു.
മുറിച്ച് വെക്കാല്ലേ? ഇത് ഇത് മുറിക്കണം. നമുക്കപ്പോ ഇത് മുറിക്കാം വട്ടത്തില്.
ഞാൻ വരൂലടാ അമ്മേ.
എന്താ കാട്ടുന്നത്?
ഈ സൈഡ് പറയാല്ലേ, ഈ സാധനം മുറിക്കാൻ പറ്റില്ലേ?
നല്ല കട്ടിയുണ്ട് ഇതേ.
ഫ്രീസറിൽ വെച്ചിട്ടുണ്ടാവും.
അത് ഈ സൈഡ് തോൽ വേണ്ട നമുക്കിത്.
തോല് വേണ്ട. പിന്നെ ഇതിത്തെ കുരുകളൊക്കെ കളഞ്ഞെടുക്കണം ഇനി.
അതാ ഇതാ ഏതെങ്കിലും ഒരു പീസ്, ഏതെങ്കിലും ഒരു പീസ് മുറിക്ക്.
ഉം
നല്ല തണുപ്പുണ്ട് ഇതല്ലേ. ഏ
നിനക്ക് icecream ഇഷ്ടമല്ലല്ലോ? ഇഷ്ടമില്ലാത്ര അച്ഛാ നോക്ക്, അവന് icecream ഇഷ്ടമില്ലാത്രേ.
അവൻ ഐസ്ക്രീമിന്റെ ആശാനാണ് അവൻ.
കഴിക്കണ്ടാട്ടോ, അതാണ് അവന്റെ ഇവിടെ.
ഇതാ കഴിച്ചോ.
ഉം ഉം.
തോല് ആ
തൊലി മാത്രല്ല, അതിൽ കുറച്ച് നിന്നുണ്ടായിരുന്നു. ചേച്ചി അതിന്റെ തൊലിയിൽ നോക്കുമ്പോ
ഉം. ഇനി അതൊക്കെ വെള്ളം ആ തൊലി മാറ്റി വെക്കാണ്ട് തൊലിയാണ് മാറ്റി വെച്ചോ.
മാറ്റി വെക്ക്. എന്നിട്ട് ഒരൊറ്റ ഓട്ടം വരും.
ഉം. ഏയ്,
ടീച്ചറിനോട്
എല്ലാരും വെട്ടുകാരാണ് അല്ലേ?
കേക്ക് വെട്ടണല്ലോ കേട്ടാ,
ഉം.
എന്നാ വേണ്ട, കേട്ട് വേണ്ട, കൊത്തു.
കൊത്തുമതി.
കിട്ടണ്ടത്.
ഉം.
അങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മൾ
കയ്യും കൊണ്ട് തന്നെ എടുത്തേക്ക്.
ആ ഇതിങ്ങനെ
അത് നച്ചുവിൻ്റെ പണിയല്ലേ നച്ചു?
അതറിയാം. അമ്മ അമ്മ പറഞ്ഞ അടുക്കള വൃത്തിയാക്കി പറഞ്ഞപ്പോ അടുക്കളയൊക്കെ നോക്കണ്ടത് ഞാനാത്രേ, ഞാൻ വൃത്തിയാക്കാൻ.
ഇതാരുടെ ഇത്?
ആ പുള്ള അങ്ങനെയൊക്കെ തമാശയൊക്കെ പറയാം.
പക്ഷെ എനിക്കുണ്ട്.
ആ പാത്രം കഴുകിയിട്ട് വായോ കേട്ടോ.
ആ അവിടെ ഇങ്ങനെ കോഴികൾക്ക് തിന്നാൻ പാകത്തില്ലേ ആ കോ വൃത്തിയിലെടുത്ത് ഇട്ട് കൊടുക്ക് കേട്ടോ.
ആ പാത്രം കഴുകിയിട്ട് വായോ.
ആ പാത്രം കഴുകിയിട്ട് വന്നു.
ഇതാ കുഞ്ഞുത്തു, ഇത് കുഞ്ഞുത്തിന്, ഇത് കിച്ചുവിന്. നമുക്കൊന്ന് അച്ഛാ
നീ വേഗം നോക്ക്, വേഗം നോക്ക്, കുരുവേം കളയാൻ നോക്ക്.
ഇതാ. അപ്പൊ ഇത് കുരു കളയ കേട്ടോ. ഇനി
ആണ്.
കുരു ഉള്ളത് എടുക്ക്,
കുരുള്ള എടുത്താലല്ലേ ലേശം കാണുള്ളൂ.
കുരു ഉള്ളത് എടുത്താലല്ലേ കുരുവാണ്. അപ്പൊ എല്ലാം വേഗം കുരു കളയും, എന്നിട്ട് ബാക്കി എടുത്താ പോരെ.
ഉം ഉം
രണ്ടിങ്ങനെ കിടക്കണത് കണ്ടല്ലേ, രാത്രിയില്ലേ ലൈറ്റിൽ ലൈറ്റ് ഇട്ടല്ലേ ചുമരക്കൂടെ ഇതേപോലെ സാധനം ഇരിക്കുന്ന കണ്ടിട്ടുണ്ടോ?
ഉം എന്താ?
ഏ കോട്ടൊരുമ ചാതി അതുപോലെ ഇല്ലേ?
ആ
നമ്മ നമ്മുടെ അവിടെ കോട്ടൊരുമാന്ന് അറിയാ, ഓരോ ഭാഗത്ത് എന്താ പറയാന്നറിയില്ല.
പൊന്നൂസിന് അതിന് ഭയങ്കര കോട്ടുറുമ.
ആ കോട്ടൊരുമ കോട്ടൊരുമാന്ന് അറിയും.
നാക്ക് ഈ തണ്ണിമത്തനൊന്ന് അരച്ചെടുക്കാം കേട്ടോ.
അരച്ചെടുക്ക്,
ഞാൻ അരച്ചെടുക്കുക,
അടിച്ചെടുക്കുക.
അടിച്ചെടുക്കുക.
ആ മിക്സിയിട്ട് അടിച്ചെടുക്കുക.
നമ്മളങ്ങനെയൊക്കെയല്ലേ പറയാ.
ആ ഇനിയിപ്പോൾ അരഞ്ഞു വരുമോ അപ്പോ അല്ലേ?
ഉം അരയും.
ആ
പകുതി ഇട്ട് കൊടുക്കാം, പകുതി.
പകുതി ഇട്ടാൽ മതി, കുറേശ്ശെ കുറേശ്ശെ ഇട്ടാൽ മതി കേട്ടോ.
ഉം
തിരക്കൊന്നും കൂട്ടണം, മെല്ലെ ചെയ്താൽ മതി കേട്ടോ.
ഉം നല്ല ഉം ഉം നാക്കിതപ്പോ ഒന്ന് അടിച്ചെടുക്കാം. കുഞ്ഞത്ത് കുഞ്ഞത്തിന് ഇഷ്ടമുള്ള സംഭവമല്ലേ.
വേണം. എന്താ വേണ്ട? ജ്യൂസോ?
കുറച്ചിട്ട് കുറച്ചിട്ട് ഇട്ടിട്ട് കേട്ടോ അടിക്കുക.
ഇതിൽ പഞ്ചാര ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ നീ.
പഞ്ചാരൊക്കെ ഇടാൻ പോണല്ലേ ഉള്ളൂ.
ആ അല്ല, ഞാൻ ഓർമ്മിപ്പിച്ചതാ.
ഇനി വീണ്ടും തുറക്കുക, തണ്ണിമത്തനിടുക, ഒന്നുകൂടെ അടിച്ചെടുക്കുക. അപ്പൊ നമുക്കിത് ഉം ഇത് അവസാനത്തെ.
കഴിഞ്ഞില്ല? എത്ര തന്നെയല്ലേ ഉള്ളൂ. അടിച്ചടിച്ചു, നല്ല അടിച്ചോട്ടോ. ഈ
ഓക്കെ,
വേഗം വേഗം പ്ലഗ് ഓഫ് ചെയ്യുന്ന എന്തിനാ?
എനിക്ക് പേടിയ. അപ്പൊ ഇത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്.
അടിച്ചെടുക്കുന്ന.
എന്താ എന്താ സാധനം?
ഇത് പച്ചവെള്ളം.
ആ, അപ്പൊ അത് ഒഴിക്കുന്നതിന് മുന്നേ ഒക്കെ പറഞ്ഞു കൊടുക്കണേ അത് എന്താന്നുള്ളത്. നീ വെറുതെ ഒറ്റയ്ക്ക് നിന്ന് ചെയ്യും പോലെ ചെയ്യല്ലല്ലോ.
ഞങ്ങൾക്കപ്പ
വീഡിയോ എടുക്കുമ്പോ എന്തൊക്കെയാണെന്ന് ഏതൊക്കെയാണെന്നൊക്കെ വീഡിയോയിൽ പറഞ്ഞിട്ട് വേണം ചെയ്യണമെങ്കിൽ. ഏഹ് കേട്ടോ.
ആ അപ്പൊ കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ,
അപ്പൊ അമ്മ ചെയ്യുന്ന കണ്ടിട്ടില്ലേ? ഉം.
കുറച്ച് മതി കേട്ടോ.
ഉം.
പിന്നെ പഞ്ചസാര
ഉം.
അത്
ഇത് എത്ര സ്പൂണാ പഞ്ചാര?
ഒന്ന്
ഉം.
രണ്ട്
ഉം.
മൂന്ന് നാല് അഞ്ച്.
ഉം.
ഇതിൽ വെക്കാൻ പറ്റില്ല.
നോക്കി കത്തിക്കിട്ടോ.
ഗ്യാസ് കത്തിച്ചു, ചൂടാവട്ടെ.
ഉം. ഉം. അല്ല, ഐസ് നല്ല ഐസ്ക്രീമൊക്കെ നല്ല തണുത്തിട്ടല്ലേ, അതിലിങ്ങനെ ചൂടാക്കി അതൊക്കെ ഒഴിക്കാൻ പാടുണ്ടോ?
ഓ ഇത് തണുപ്പിക്കാൻ വെക്കണേ
ഉം. ചായ പോലെ ആവില്ലേ അപ്പോ? എന്തേ അല്ല,
ഒന്നായില്ല. ഇനി ഇതിലിട്ട് അരയ്ക്കാൻ സാധനങ്ങളുണ്ട്.
അതെ. അപ്പൊ ഫ്രിഡ്ജ് ഫ്രിഡ്ജിൽ വെക്കുമ്പോ തണുക്കും അല്ലേ?
എന്താ
ആ, അപ്പൊ icecream ആവുണ്ടാവും.
ആവും,
ഇപ്പൊ എന്താ ചെയ്യണേ? പഞ്ചാര പഞ്ചാര ലൈനാക്കിയല്ലേ?
ഉരുക്കിയെടുക്കുക.
ആ, ആവട്ടെ ആവട്ടെ. ആയി വരുന്നു അല്ലേ? ഇത്ര പെട്ടെന്ന് ആയല്ലോ അത്.
ഇളക്കി കൊടുത്തിട്ടാണേ നേരത്തെ ഉണ്ടായിരുന്നേ.
അതെ, ഇളക്കി കൊടുത്ത വേഗാവില്ലേ? എവിടെ ഇപ്പൊ അനുയായികളൊക്കെ ആരും കാണാനില്ലല്ലോ. icecream ആകുമ്പോ വരാച്ചിട്ട് പോയോ?
icecream കഴിക്കുമ്പോഴാ വരും.
എന്താ ഒരാൾ വന്നു. കുഞ്ഞുണ്ണി കുഞ്ഞുണ്ണി പിന്നെ മിടുക്കനാവുകൊണ്ട് എവിടേക്കും പോവില്ല അല്ലേ?
അവണ്ടാവും. ആ ആ എന്നാ ഉച്ചയ്ക്ക് പറഞ്ഞു ഉണ്ടാക്കണില്ലേ icecream ഉണ്ടാക്കണില്ലേ?
ആന്ന്. എന്തായി?
അവനായി ഉണ്ട് വറ്റി. ഇനി കുറച്ചും കൂടി വറ്റണം.
ആയില്ലേ അമ്മ? ഇനി
ആ ഇതായി, ഇത്ര മതി.
ഇറക്കി വെക്കുമ്പോ നോക്കണേ.
ഗ്യാസ് ഓഫ് ചെയ്തു.
ഉം. ഇറക്കുമ്പോ നോക്കണട്ടോ. തുണി നേരെ നല്ല നേരെ പിടിച്ചിട്ട് വേണം ചെയ്യണമെങ്കിൽ.
ഇത് പിടിക്കാനുള്ള സാധനം ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
അത് ഇട്ട് പിടിക്കുമ്പോ സ്ലിപ്പാവുണ്ട്, നോക്കി നോക്ക്.
ഐസ് ഉണ്ടാക്കടി. ആക്കെ മതി.
എല്ലാം ഉണ്ട്.
എന്ത് ഇതെവിടെ ഇടുന്നത്?
ഇതിൻ്റെ ഉള്ളില്
അത് ഫുള്ള് അങ്ങ് നോക്കി ആ വെള്ളം അങ്ങനെ ഇവിടുത്തെ.
കുഞ്ഞുണ്ണി കുഞ്ഞുണ്ണി എത്തി കുഞ്ഞുണ്ണി എത്തി നോക്കുകയാണ്.
നാരങ്ങയില്ലേ ഫ്രിഡ്ജില്? നാരങ്ങ എടുത്തോണ്ടോ? നാരങ്ങ നാരങ്ങന്റെ
ഇന്നലെയൊക്കെ നല്ല കട്ടി.
ഏ
നാരങ്ങന്റെ ഒരു കഷ്ണം മതി.
ഉം ഉം ഉം.
പകുതി പകുതി ഫ്രിഡ്ജിൽ തന്നെ കൊണ്ടുവച്ചോ.
ഓ അത്ര മതിയോ?
മതി,
ഇതൊരു പുള്ളി.
പുഴിയാൻ പറ്റില്ല.
രണ്ട് കൈ പിഴിഞ്ഞ ഞാൻ പിഴിഞ്ഞു കേട്ടോ. എന്താ തരയണ്?
കുരു, നാരങ്ങ നാരങ്ങന്റെ കുരുവടാണ്ട് പ്രത്യേകം നോക്കണം കേട്ടോ, അല്ലെങ്കിൽ നല്ല കയ്പുണ്ടാവും.
ആ അല്ലെങ്കിൽ കഴിക്കും അല്ലേ?
അവിടെ കുരു ഉണ്ട്,
ഉം ഉം.
ഗ്രേറ്റ്.
ഏ
ഗ്രേറ്റ് വെച്ച് അങ്ങനെയില്ല.
ഐസാണല്ലേ? ശരി ശരി.
അടിക്കാം.
ഇനി എന്താ ചെയ്യണേ? ഇനി അടിക്കണ്ടോ?
ഏ ഇനി നമുക്കിത് ഒഴിക്കണ്ടേ പഞ്ചസാര ലായിനി കൈക്കല തുണി കൊണ്ട്.
ഇനി അടിക്കണ്. നോക്കി പിടിക്കട്ടോ.
ഇപ്പൊ പഞ്ചസാര ലായിനിയും കൂടി ഇതിൽ ഒഴിച്ചെടുക്കേ, മൊത്തം ഒഴിച്ചെടുക്കാം.
കൈ നോക്കണേ.
ഉം മൊത്തം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഉം ശരി.
ഉം അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
ഉം.
ഐസും കട്ടയൊക്കെ
നോക്കി നോക്കിയെടുത്തോ. ഉം.
പൊളിഞ്ഞിട്ടുണ്ടാവും.
റെഡിയല്ലേ?
ഉം
എന്തായി?
ഇതാ ഈ പരുവായിട്ടുണ്ട് ജ്യൂസ് പരുവം.
ജ്യൂസ് പരുവായില്ലേ?
ഇത് അരി ഇത് അരിച്ചെടുക്കണ്ട കേട്ടോ, അരിച്ചെടുക്കാൻ പാടില്ല.
ഉം. അതെ.
അടിച്ചിട്ടു.
അരിച്ചെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു
ഉം. തരിപ്പ് വേണല്ലേ? ഉം ശരി. ഇനി എന്താ ചെയ്യണേ?
ഞങ്ങൾക്കിതൊരു പാത്രത്തിലേക്ക് ആക്കണം.
ഉം. ആ അതിലാ എടുത്തേക്കണ്.
ഇതിലൊഴിച്ചേക്കണേ.
ഇത് അടച്ചു വെക്കാനാണത്?
ഉം ആ ഇതും കൊണ്ട് അടച്ചു വെക്കാം.
അടച്ചു വെക്കുക കൊണ്ട്.
ഇത് കുഞ്ഞേച്ചൻ അന്ന് മേടിച്ചിട്ടുണ്ടെന്ന് പുതിയ കട വന്നപ്പോ.
ആ പുതിയ കട.
കുഞ്ഞുണ്ണിയേ, ഇതെന്താ സാധനം അറിയോ? ആ അതിന്
എന്താ അത് പറ.
ജ്യൂസ്.
ഈ പേപ്പറും കൊണ്ട് നമുക്ക് പൊതിഞ്ഞെടുക്കാം.
ഉം.
അതുകൊണ്ട് വേണം.
അത് സാരില്ല.
കിട്ടണമല്ലോ മുറിച്ച
ഉം
കൈ കൊണ്ട് ചെയ്യുന്നത്. ആ മതി. എല്ലാം കത്തിരി എന്തെങ്കിലും ഇട്ട് കയറി കിട്ടിയല്ലോ.
ഈ പേപ്പറും കൊണ്ട് പൊതിഞ്ഞു കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ വെള്ളം കയറും.
എന്നിട്ടോ വെള്ളം കയറുമോ? അപ്പം അത് അടയ്ക്കണ്ട, അട അടപ്പുകൊണ്ട് അടയ്ക്കൊന്നും വേണ്ടില്ല.
അത് നമ്മൾ ചെയ്തപ്പോ വെള്ളം ചെയ്തു.
ആ അടയ്ക്കണേ, ഇതിൽ വെള്ളം കയറാൻ പാടില്ല.
അതെ. ശരി.
ഇത് നേരെ അടച്ചിട്ടുണ്ട്.
പൊടി ഞാൻ എല്ലാവർക്കും. ഇത് പൊടി പൊതിയാണ്ട് വെക്കാൻ പറ്റില്ല.
ഓ വെക്കാനൊക്കെ പറ്റും.
ഇങ്ങനെയല്ലേ? ശരി. ഇനിയോ
അടയ്ക്കാം. ഇതിപ്പോ മൂന്നോ നാലോ മണിക്കൂർ വെച്ചാൽ മതി.
എവിടെ കൊണ്ടുവെക്കണം?
ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ, ഫ്രീസറിൻ്റെ ഉള്ളിൽ.
ഫ്രീസറിനുള്ളിലേക്കല്ലേ? അപ്പം അത്രയും നേരം ഇപ്പം നിങ്ങൾ വെറുതെ നിൽക്കണം അല്ലേ? ഏ
ഓ അപ്പൊ വൈകുന്നേരത്തെ
ഫ്രിഡ്ജിന് ഫ്രിഡ്ജിന്റെ തണുപ്പിനനുസരിച്ചുണ്ടാവും സമയമൊക്കെ കേട്ടോ.
ആ ആ തണുപ്പ് കൂട്ടി വെച്ചിട്ടുണ്ട് വെച്ചാൽ മതി കേട്ടോ.
ചില കിച്ചണില്
ചില ഫ്രിഡ്ജുകളുണ്ടല്ലേ, ചിലത് പെട്ടെന്ന് തണുക്കില്ല.
ആ അത് കുഴപ്പമില്ല, അത് പുതിയതാവുകൊണ്ട് ഇതിൽ വേഗം ആവുണ്ടാവും, രാത്രിക്ക് തന്നെ ആവുണ്ടാവും കേട്ടോ.
അപ്പം നമ്മുടെ ജ്യൂസ് ജ്യൂസ് എന്ന് പറയുന്നത് ഐസ് ഐസ് ആ icecream ആവാൻ വേണ്ടിയിട്ട് മൂന്നോ നാലോ മണിക്കൂർ അതിൻ്റെ ഉള്ളിൽ വയ്ക്കുക.
ഇവിടെ വെക്കണേ. ഏയ് ആ ഡോർ അടച്ചോ, ഇത് പൂട്ടി വെച്ചോ, പൂട്ടി വെച്ചോ.
ഫാസ്റ്റ് ഐസ് വയ്ക്കുക. ഹൈയിൽ വെച്ചിട്ട്
അതില് വെള്ളം വരികയാണേ.
ഏ
അലിയണില്ല, ഇതിൽ തന്നെ വെക്ക്, മിഡിൽ വെക്ക്.
ഹൈയിൽ വെച്ചിട്ടുണ്ട്.
അതിൽ വെക്കണേ.
ഇനി നമുക്ക് ഇനി നമുക്ക്
ശരി. ഇനി എത്ര
മൂന്നോ നാലോ മണിക്കൂർ നോക്കാ
മൂന്നോ നാലോ മണിക്കൂർ കഴിഞ്ഞിട്ട് തുറന്നു നോക്കാം.
ഇനി
മൂന്നോ നാലോ മണിക്കൂർ കഴിഞ്ഞിട്ട് തുറന്നു നോക്കാം.
അപ്പോഴേക്ക് ഐസ് ആയിട്ടുണ്ടാവുമായിരിക്കും അല്ലേ?
ആവും, ആവണം.
ആയിരിക്കാം.
നോക്കി നോക്കി എന്നിട്ട് ബാക്കി എന്താ വേണ്ടി ചപ്പ ചെയ്യാം കേട്ടോ.
ആക്കും ഞങ്ങള്.
ഓക്കെ,
എന്താ ചെയ്യുന്നത്?
എന്തൊക്കെയാ കുട്ടികൾ ചെയ്യുന്നുണ്ട്.
ഏ എന്താ
ഞങ്ങൾ icecream ഉണ്ടാക്കുകയാ.
നീ എന്താ ചെയ്യണ്?
ഞാനോ ചായ വെക്കാൻ പാത്രം എടുത്ത് വെക്കാ.
വേഗം ചായ വേഗം ചായ വെക്കുന്ന
അതിങ്ങനെ ഒക്കത്തെ ചേർക്കടി.
അവിടെ എത്ര പറങ്കേണ്ടിയാ വീണ് കിടക്കണത്.
ഞാൻ സാറിന്
ഞാൻ പോയ തക്കത്തിന് നിങ്ങൾ ഇതൊക്കെ ചെയ്യായിരുന്നു. ശരി, ചായ ആർക്കൊക്കെ വേണ്ടാത്തോര്?
എന്നാ റെഡിയാക്കി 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 ചായ ചായ റെഡിയാക്കി.
വേണ്ട, എനിക്ക് വേണം.
ലൈമ ആരെ ആരെങ്കിലും നാരങ്ങ വെള്ളം കുടിക്കണ്ടോ? ചായ വേണമെങ്കിൽ മാത്രം വെക്കുള്ളൂ.
ആ എനിക്ക്
വേണോ? എന്താന്നറിയോ, വെച്ച് വെറുതെ കളയണ്ട. ഇന്നലെയൊക്കെ എടുത്ത് കളയായിരുന്നു.
ഇന്നലെ നാല് മണിക്കാണ് കേട്ടോ നമ്മൾ ഈ സാധനം വെച്ചത്. പിന്നെ അത് കഴിഞ്ഞ തന്നെ നമ്മളൊരു വേറെ വീഡിയോ എടുക്കാനും പോയി. പിന്നെ വീഡിയോ കഴിഞ്ഞ കഴിഞ്ഞപ്പോൾ പതിനൊന്ന് മണിയായിട്ടോ. പിന്നെ തുറന്നു നോക്കാനോ വീഡിയോ എടുക്കാനും പറ്റിയില്ല. ഇപ്പൊ ഏകദേശം ഒരു പത്ത് മണിയായിട്ടുണ്ട് കേട്ടോ സമയം.
അപ്പൊ ഇന്ന് അച്ഛനമ്മയും വീട്ടിലില്ല. അച്ഛൻ കടമയിപ്പം പണിക്കും പോയി, അമ്മ കോങ്ങാട് സാധനങ്ങൾ വാങ്ങാനും പോയിട്ടോ. അത് കാരണം അച്ഛനമ്മയും വരുന്നവരെ വീഡിയോ എടുക്കാതിരിക്കാനും പറ്റില്ല. വീഡിയോ എടുക്കണ്ടേ? അത് കാരണം നമുക്ക് നമുക്ക് എല്ലാവർക്കും പാടെ ഒന്ന് തുറന്നു നോക്കാം.
തുറന്നു നോക്കാം, ചെറുതെടുത്തോ.
ഇതൊക്കെ
ബൈ പന്ന,
ബാ സത്യ വാ ബാ ബായോ.
ബൈ.
അക്കി വേണ്ടി
നിനക്ക്
അച്ഛമ്മയ്ക്ക് ചിക്കൻ കൊടുക്കും.
തുറന്നു നോക്കാം.
അക്കിമ
ഇത് കുറേ നേരം വെച്ചും കൊണ്ട് നല്ല കട്ടായിട്ടുണ്ട്. രണ്ട് മണിക്കൂറിന് മുമ്പ് വെച്ചിട്ട് രണ്ട് മണിക്കൂറായിട്ട് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നേരെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ടാവും. ഇതിപ്പോൾ കട്ടായി, പക്ഷെ ചീകാനൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. നമുക്കിത് പാത്രത്തിലേക്ക് ആക്കാം.
നന്നായി ഉണ്ടല്ലേ?
അപ്പൊ ഈ വൈകുന്നേരക്ക് എന്താ പോണത്? എപ്പോഴാ നിങ്ങൾ കനാലിന്ന് കയറിയത്? ആ നേരത്തെ പോയ ടീച്ചർ ചീത്ത അറിയും.
അവിടെ എന്തോന്ന് മീറ്റിംഗ് ഉണ്ട്. എന്തോ മീറ്റിംഗ് ഉണ്ട്.
കുറച്ചും കൊടുക്കട്ടെ
അവൾക്ക് പോകണമെന്നൊന്നുമില്ല. അതിനെ ഒന്ന് രണ്ടേന്ന് പത്ത് ഒന്ന് കുറച്ച് എഴുതി കൊടുക്കേ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞ് ഇവിടെ ശ്രദ്ധിച്ചാൽ മതി. അതിനാര് നോക്കണത്?
അമ്മ ചേച്ചി, അച്ഛമ്മയ്ക്ക് കൊടുക്കട്ടെ?
ആ
അച്ഛമ്മ ഞാൻ സ്പൂൺ എടുക്കട്ടെ.
ചീ കഴിഞ്ഞാൽ കിട്ടണൊക്കെ ഉണ്ട് കേട്ടോ.
എങ്ങനെയുണ്ട് അച്ഛമ്മ?
തണുപ്പായി.
ഉം. നല്ല തണുപ്പ് കൂടി. എന്താ അച്ഛമ്മ?
നന്നായിട്ടുണ്ട്.
ഉം. നാരങ്ങേന്റെ പുളിയും പഞ്ചസാരയും തണ്ണിമത്തൻ്റെ ടേസ്റ്റൊക്കെ നന്നായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ തണുപ്പ് നല്ല കൂടി കേട്ടോ. അപ്പോൾ അങ്ങനെ അധികം കൂടാൻ പാടില്ല. പിന്നെ വീട്ടിലിപ്പോൾ എല്ലാവരും ഇല്ല. അപ്പോൾ ഇതേപോലെ തന്നെ ഒരു പെട്ടിയും കൂടി ഉണ്ട് കേട്ടോ, അവർ വരുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ഇട്ട്
ആ
നാളെ കാണാം.
നാളെ കാണാം. എല്ലാവരും ഉണ്ടാക്കി വെക്കണം കേട്ടോ.
ആ അതെ വരുന്നു.